ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഈവനിങ്ങിലൊക്കെ നമുക്ക് ട്രൈ ഔട്ട് ആക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. മുട്ടയുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഇനിയൊട്ടും തന്നെ സമയം കളയാതെ വീഡിയോ കണ്ടു നോക്കാം. ഞാനിതിലേക്ക് മീഡിയം സൈസുള്ള ഒരു വലിയുള്ളിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത് മസാല ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് പാൻ ചൂടാവുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി. അതേപോലെ മൂടി വെച്ച് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടുകയും ചെയ്യും. ഉള്ളി ഇതാ ഇതുപോലൊന്ന് ലൈറ്റായിട്ട് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് നന്നായി വേവിച്ചിട്ടുള്ള ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഞാൻ നല്ല രീതിയിലൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മുടെ ഈ ഉള്ളിയുടെ മസാലയിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഉള്ളി വാടുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ പൊട്ടറ്റോ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാനും കൂടി പറ്റും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ചിക്കൻ മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ, കാരണം ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതൊരു മാവിൻ്റെ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പകുതി, അതായത് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടിയാണ് എടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി ഹെൽത്തിയാണ്. അങ്ങനെ ഞാനിതാ നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് എണ്ണ കൂടി മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഈ മാവിൽ നിന്ന് നമുക്ക് പകുതി മാവ് എടുത്തിട്ട് ജസ്റ്റ് കൗണ്ടർ ടോപ്പിൽ ഓയിൽ ബ്രഷ് ചെയ്ത ശേഷം കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ രണ്ട് മുട്ട ഇവിടെ നല്ല രീതിയിലൊന്ന് പുഴുങ്ങിയിട്ട് പകുതിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നാല് കോർണറിലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പകുതി മാവും ഇതേപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് നമ്മൾ നേരത്തെ മുട്ട വെച്ചിട്ടുള്ള മാവിൻ്റെ പുറത്തേക്ക് വെച്ച് നല്ല രീതിയിലൊന്ന് സീൽ ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ റോളറിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈകൊണ്ട് നല്ല രീതിയിൽ നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഓവർ ലൂസായി തോന്നുകയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഈ മാവ് നമ്മൾ നേരത്തെ മുട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ആ മാവിൻ്റെ പുറത്തേക്ക് നമുക്ക് മെല്ലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ നാല് കോർണറും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. കൈകൊണ്ട് ജസ്റ്റ് ആ നാല് ഭാഗം നല്ല രീതിയിലൊന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. അങ്ങനെ ഞാനിതാ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പാകത്തിൽ നാല് ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കത്തി കൊണ്ട് നാലായിട്ടൊന്ന് ഭാഗിച്ച ശേഷം ഞാൻ നേരെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് കറക്റ്റൊക്കെ ഒന്ന് ഷേപ്പൊക്കെ നമുക്കൊന്ന് ഇഷ്ടമുള്ള പോലെ ലെവലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്കിത് നേരെ ഫ്രൈ എടുത്താൽ മാത്രം മതി. ഇതാ ഞാൻ ഓയിൽ നല്ല രീതിയിലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടാവണം നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അതിനുശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്കാക്കി എടുത്താൽ മതി.
രണ്ടെണ്ണീച്ച വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കുക്കാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു സൈഡൊക്കെ നല്ല രീതിയിലൊന്ന് റെഡിയായി വന്നപ്പോൾ ഞാനിതാ തിരിച്ചിട്ട് മറു സൈഡും കൂടി ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കത് കുക്കായി കിട്ടും കേട്ടോ. ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയൊക്കെ ചേരുന്ന സമയത്ത് ഈ സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് നമ്മൾക്ക് ടിഫിൻ ബോക്സിലും അതേപോലെ ലഞ്ച് ബോക്സിലടക്കം കൊടുത്തു വിടാൻ വേണ്ടി പറ്റുന്നതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ കുട്ടികളെ വയറൊക്കെ നല്ല രീതിയിൽ ഫുൾഫിൽ ആവുകയും ചെയ്യും. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡിയായി വന്നപ്പോൾ ഞാനിതാ നേരെ ഇത് ടിഷ്യൂവിലേക്ക് മാറ്റുന്നുണ്ട്. ഒട്ടും തന്നെ എണ്ണ ഒന്നും കുടിക്കുന്നൊരു പ്രശ്നം ഈ സ്നാക്കിന് വരുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ആക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാനും അതേപോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ.